പുതിയ അധ്യയന വർഷത്തെ ക്ലാസുകൾ ninety plus My Tuition app.
നീ എന്താടാ എലിയെ പിടിക്കാൻ വന്നിരിക്കുന്നത്? ഇങ്ങനെ കീഴ്ന്ന് നിന്നാലേ ബോൾ ഒന്ന് മോന്തയ്ക്ക് കാണുമ്പോ മോന്ത ഇങ്ങനെ ചളുങ്ങി പോവും.
എടാ ശ്രീദേവി, നീ പതുക്കെ അടിച്ചോ. അപ്പുറത്ത് വല്ലതും ബോൾ പോയാൽ താനെ എടുക്കേണ്ടി വരും. ആ ബോധമില്ലാത്തവൻ അവിടെ ഉണ്ട്.
അത് ഞാനേറ്റ്.
എന്തേറ്റെന്ന് നീ അവനെ കണ്ട പേടിച്ചു കൂടും. ബോളറിയടാ. എടാ നീ എത്ര ബാക്കിക്ക് നിൽക്ക്, ബാക്കിക്ക് നിന്നോ, ബാക്കിക്ക്. ഞാൻ പറയുന്നത് കേക്ക്, നീ ബാക്കിക്ക് നിൽക്ക്. ബോൾ അങ്ങോട്ട് വരുമ്പോ പിടിച്ചോണേ. എടാ പോടാ. എടാ ബോൾ എടുക്കടാ, ബോൾ എടുക്കടാ.
Just get ready for the sound.
അയ്യേ, ശ്ശേ, ഇവന്മാരൊക്കെ എന്തിനു കൊള്ളാം. അതൊക്കെ നമ്മുടെ സച്ചിനായിരുന്നെങ്കിൽ.
പിന്നെ സച്ചിനല്ലേ ഈ പറമ്പ് വന്ന് കളിക്കാൻ പോന്നെ? ഒന്ന് പോ ചേച്ചി.
എടാ ദോണ്ടടാ ഉണ്ണിയേട്ടൻ.
नाम क्या है आपका?
तो मुझे बुला सकता है मल्लू सिंह।
Y'all try to put us down, don't you know we checkmate? Welcome to the jungle, pack of lions can't be tamed. We on the way up and you're staring at the ground. We don't make a lot of noise, just get ready for the sound.
ആ എല്ലാരും ഉണ്ടല്ലോ.
ഇവരൊക്കെ ആരാ ഉണ്ണിയേട്ടാ?
ഞാനൊരു ഗേൾസ് ഹോസ്റ്റലിന്റെ അല്ലേ ഉദ്ഘാടനത്തിന് പോയി, അപ്പൊ എന്റെ കൂടെ വന്ന.
എന്താ അവിടെ വല്ല പ്രശ്നം ഉണ്ടാക്കിയോ ഇവരൊക്കെ കൂട്ടിക്കൊണ്ടുവരാൻ?
ആ അല്ലാന്ന്, എന്റെ കൂടെ റൈഡിന് വരാന്ന് പറഞ്ഞപ്പോ ഞാൻ ജസ്റ്റ്
റൈഡാ? ലിഫ്റ്റ് അടിച്ചു വന്നിട്ട് റൈഡെന്നോ?
നിങ്ങളൊക്കെ ആരാന്നാ പറഞ്ഞേ? നിങ്ങൾക്കൊന്നും വീട്ടില് ചോദിക്കാനും പറയാനൊന്നും ആരുമില്ലേ?
പോയാ ശേ, ഉള്ളപ്പോ ശരി ഓളുണ്ടായിരുന്നു. ആ ആ
ഉണ്ണിയേട്ടന്റെ അടുത്ത പടം ഏതാ?
ഓ, അടുത്ത പടം, എൻ്റെ അടുത്ത പടമാണ് മേപ്പടിയാൻ. ഏ ഞാനത് അതിൽ അഭിനയിച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ ആദ്യമായിട്ട് പ്രൊഡ്യൂസ് ചെയ്ത സിനിമയും കൂടിയാണ്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ അച്ഛനോടും അമ്മയോടൊക്കെ പറയണം, ഇങ്ങനെ വിത്ത് ഫാമിലി തിയേറ്ററിൽ പോയിട്ടും ടി വിയിലൊക്കെ വരുമ്പോൾ സിനിമ കാണണം, ഉണ്ണിച്ചേട്ടൻ്റെ സിനിമ ആയതുകൊണ്ട്. Okay okay.
ഞാൻ ഉണ്ണിച്ചേട്ടന്റെ ബോഡി എങ്ങനെയാ മെയിൻറ്റെയിൻ ചെയ്യാ?
ഓ, ഉണ്ണിച്ചേട്ടൻ്റെ ബോഡി എന്ന് പറഞ്ഞാൽ ഉണ്ണിച്ചേട്ടൻ കുട്ടിക്കാലത്തെ കുറേ പാല് കുടിക്കും. പാല് കുടിക്കാറുണ്ടോ? ആണോ? പാല് കുടിക്കണം. പിന്നെ ഞാൻ കുറേ മുട്ട കഴിക്കും. അന്നൊക്കെ ഉണ്ണിയും കഴിക്കും കുറച്ച്, ഉണ്ണിച്ചേട്ടൻ ഉണ്ണിയും കഴിക്കും കുട്ടിക്കാലത്ത്. ഇപ്പം കഴിക്കാറില്ല, ഇപ്പം എഗ്ഗ് വൈറ്റ് മാത്രം കഴിക്കും. പിന്നെ കുറേ വെള്ളം കുടിക്കും, നല്ലോണം ഉറങ്ങും. പക്ഷെ ഇപ്പോൾ ഉറങ്ങരുത്, നിങ്ങളിപ്പോൾ ഓൺലൈനിൽ പഠിക്കണം. ഓക്കെ.
ഉണ്ണിച്ചേട്ടാ, ഉണ്ണിച്ചേട്ടന് പ്രേമ.
ആ
അരികിൽ പതിയെ ഇടനെഞ്ചിൽ ആരോ മൂളും രാഗം, മിഴികൾ മൊഴിയും മധുരം കിനിയും നീ എന്നിൽ ഈണം.
എനിക്കേ എനിക്ക് നിങ്ങളെല്ലാവരോടും ഭയങ്കര പ്രേമാണ്.
ഉണ്ണിച്ചേട്ടന്റെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ആക്ടർ ആരാ?
എൻ്റെ ഫേവറേറ്റ് ആക്ടറാണ്
ലാലേട്ടൻ.
ഫിലറ്റ്. അപ്പോൾ നിങ്ങളെല്ലാവരും ക്രിക്കറ്റ് കളിക്കായിരുന്നല്ലോ, എന്നെയും കൂടി കിട്ടുമോ?
ആ
ഏ എന്നാ ബാറ്റ് താ, ബാറ്റ് താ,
അയ്യോ, ബാറ്റ് ഞാൻ തരത്തില്ല. ഇത് എന്റെ ബാറ്റാ, ഞാനാ ബാറ്റ്.
ബാറ്റ് താടാ,
ഇല്ല ഇല്ല, കൊടുക്കത്തില്ല.
ബാറ്റാടാ, എനിക്ക് ബാറ്റിങ് പ്ലീസ്.
ഇല്ല, കൊടുക്കത്തില്ല.
യെസ്, ഇപ്പൊ കാണിച്ചു തരാം. സിക്സ് അടിച്ച് തെറപ്പിക്കും ഞാൻ.
ആ ചേച്ചിമാര് പോയത് തന്നെ എന്തോ എന്തോ ഒരു ഭാഗ്യായി.
അതെന്താ?
ഫസ്റ്റ് ബാളിൽ തന്നെ ഔട്ടാവുമല്ലോ.
ഓഹോഹോ, കാണാം, ഞാൻ കാണിച്ചു തരാം കേട്ടോ, കാണിച്ചു തരാം, കാണിച്ചു തരാം. നിനക്ക് പറപ്പിക്കും ഞാൻ.
എന്ത് കാണാ? ഓ ശരി, മസിലുള്ളവരൊക്കെ പേടിയുള്ളവരാ.
ആണോ? നീ പോയി അവിടെ പോയി വാ വാ, എല്ലാവരും field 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 field. നമ്മളെല്ലാവരും ടീം. നീ എൻ്റെ ടീം കേട്ടോ മോളെ, നീ എൻ്റെ ടീമാ. വാ. ആ, നീ ഫീൽഡിങ്ങിന് പോണ്ട, നമുക്ക് നമുക്ക് കളി. ആ നിൽക്ക്, ഇത് വേണ്ട, ഇവിടെ ഒന്നുമില്ല, വെറുതെ ചുമ്മാ ചാടയ്ക്കാണ്. ഇങ്ങനെയൊക്കെ വലിയ വലിയ ബാറ്റ്സ്മാൻമാർ ചെയ്യും. ഓക്കെ, മൂന്നാണ്.
രണ്ട് മൂന്ന്.
അവനെ നോക്കിയിട്ട് ഒത്തുറിച്ച് നോക്കി അവനെ. ഓക്കെ, പോയിക്കോ പോയിക്കോ. പേടിച്ചാ നീ?
ഞാൻ പേടിക്കുന്നില്ല.
നീ പേടിക്കണം. റെഡി?
ആ ഔട്ടല്ല, ഇത് ഗ്രിപ്പിന്റെ സൗണ്ടാ. നീ കേട്ടാ എന്ത്?
Out out bat തട്ടി ബാറ്റ് തട്ടി ബാറ്റ് തട്ടി ബാറ്റ് തട്ടി.
ഞാൻ സത്യം പറയാം, ഇങ്ങനെ വീശിയപ്പോ നമുക്ക് സൗണ്ട് വന്നതാ. അത് എന്റെ വാശി, എന്റെ വാശി. എന്റെ മുണ്ടൂരി പോയതാ, മുണ്ടൂരി പോയതാ. ഡ്രൈവ്. ആ കേട്ടല്ലോ.
എടാ ഇവള് സീനാട്ടോ, നീ പോയെറിഞ്ഞു.
ആ ആ
എടാ ഇവരൊറ്റ കളി,
എന്തോ സിക്സ് അടിക്കാം, സിക്സ് അടിക്കാം, ഓടിക്കോ ഓടിക്കോ ഓടിക്കോ. ഞാനേ ഞാൻ മുണ്ടിട്ട് വന്നു.
കള്ളക്കളി കളിച്ച് ജയിക്കണ്ട.
ആ ശരി, ഓക്കെ. ഓ കണ്ടറാ കണ്ടറാ, ബോള് പോകുന്നുണ്ടാ?
അത് പോയാ തന്നെ അതിന് കാണത്തില്ല. എടാ നീ പോയി ബോൾ എടുത്തേത്.
ആ പോയി ബോള് പിറക്കാൻ പറ, ബോൾ പിറക്കാൻ പറ. ഞാൻ ബോൾ അടക്കാൻ പോയിട്ട് എന്താ എത്ര താമസം? ഡേ ശരി, ബോൾ അവിടെ.
ആ എനിക്കറിയില്ല. ദേ വരുന്നു, ദേ വരുന്നു.
ആ ഏ എന്തു പറ്റി? ഏ എടാ നീ അറിയാതെ കാര്യം പറ. ഏ ആര്? ഹനുമാനാ?
ഹനുമാനല്ല, അനിമോൻ.
ആ
ചുമ്മാ കരഞ്ഞോണ്ടിരിക്കുമ്പോ കോമഡി ഇരിക്കരുത്.
ആ ശരി ശരി, കണ്ടിന്യൂ കണ്ടിന്യൂ. ഏ അനിമോൻ, ആ അനിമോൻ അടിച്ചു. മക്കളെ സീൻ കലിപ്പാണോ?
സീന് കുറച്ച് സീനാ.
എന്നാ ശരി.
അടി കൊള്ളാത്തതിന്റെ കുഴപ്പം, അടി കൊള്ളാത്തതിന്റെ കുഴപ്പം.
നീ എന്തായി പറയുന്നേ? ഓ
ഒരു മാസ സീൻ എന്തായാലും അത്യാവശ്യ.
മാസ്, അതെനിക്കൊരു വീക്ക്നെസ് ആണ്. യെസ്,
എന്നാ പിന്നെ പണി തുടങ്ങാല്ലേ?
എനിക്കൊരു ഡയലോഗ് ഉണ്ട്, പറഞ്ഞിട്ട് പറയാം.
ഉണ്ണിയേട്ടാ, എന്നാ അവനിട്ട് പൊട്ടിച്ചാലോ?
ഹേയ് ഉണ്ണിയേട്ടൻ ഫസ്റ്റ്.
Let's go. ഇടത്തു മാറി, ഇടത്തു മാറി, വലതു ചേർന്ന്, വലതു ചേർന്ന്, ഒഴിഞ്ഞു മാറി, ഒഴിഞ്ഞു മാറി, ഞെരിഞ്ഞമർന്ന് പോടാ. ഇവിടെ റൂൾസ് ഇല്ല. മുണ്ടുമടക്ക്, മുണ്ടുമടക്ക്, കോളറ് പൊക്ക്, കോളറ് പൊക്ക്. ഇനി തീപ്പാറും ഒഴിഞ്ഞു പോകും മന്ദമാരുതൻ കൈപ്പത്തി കാട്ടി വരുന്നുണ്ട് ദയുണ്ണി മുകുന്ദൻ. ടോപ്പ് സിംഗർ പിള്ളേരൊപ്പം ഈ തനി രൂപം കാട്ടാൻ എതിർക്കുന്നവരെ നിന്റെ കരളിടിച്ചു വാട്ടാൻ. നീ വേണേ ജീവിച്ചോ ആസ് ലൈക്ക് അവർ വലിയക്കാരൻ, കയ്യുക്കുള്ളവൻ തന്നെയാടാ ഇവിടെ കാര്യക്കാരൻ. ഈ place dangerous, don't fight on us to impress. ഓടാനൂട് വഴിയില്ല, ലൊക്കേഷൻ ഗൂഗിൾ മാപ്പിലില്ല, ഇത് കണ്ണാടി കാട്, നീ വാ കണ്ണുണ്ടേ കാണ്. ഞങ്ങൾ നിർമ്മിക്കും റൂള്, അലമ്പുണ്ടായാലൊരു ടൂള്. വാടാ നീ മുന്നിലേക്കോ, നേരെ വാ എന്നിലേക്കോ, ധൈര്യമുണ്ടേ മുട്ടടാ, ഇല്ലല്ലോ ഡട്ടാ പിന്നിലേക്കോ. ഇന്നു തീയതി പതിനഞ്ചോ, നാളെ നിന്റെ പതിനാറ്, ഞങ്ങളുടെ പ്രായം പതിനേഴ്, ഇനി ഇടവുകളുണ്ടത് പതിനെട്ട്.
ആരാണ് നിന്നെ അടിച്ച?
എന്നോ അവൻ.
ഓതിര ഘടകം ഒഴിവാ ഘടകത്തിൽ ഒഴിവാ പിന്നെ അശോകനും ലോക്കലിടി വാങ്ങുന്നോ ഒറെന്റെ കൂടെ പോരുന്നോ? ലോക്കലിടി വാങ്ങുന്നോ ഒറെന്റെ കൂടെ പോരുന്നോ?
ലോക്കലിടി വാങ്ങുന്നോ ഒറെന്റെ കൂടെ പോരുന്നോ? നീ ലോക്കലിടി വാങ്ങുന്നോ ഒറെന്റെ കൂടെ പോരുന്നോ?
എപ്പോഴും ഫസ്റ്റ് വേണ്ട. ആരാടാ അക്ഷയത്തിന് അടിച്ച്?
നീ ആരടാ?
ഉണ്ണി.
ഏ ഉണ്ണി?
മുകുന്ദൻ ഉണ്ണി.
മുകുന്ദനുണ്ണിയല്ല, ഉണ്ണി മുകുന്ദൻ. ഉണ്ണി മുകുന്ദൻ.
പേര് പേര് പറ, പേര് പറ.
ഉണ്ണി മുകുന്ദൻ.
ആ ഉണ്ണി മുകുന്ദൻ.
ഉണ്ണി മുകുന്ദൻ.
ഓക്കെ, പേടിക്കണ്ട. ഓക്കെ, ഹലോ. ആളിയാ ആളെ കാണിക്കാൻ വേണ്ടി ഞാൻ പിള്ളേരുടെ മുമ്പിൽ ഷോ കാണിച്ചതാണ്. എനിക്ക് കുറച്ച് മസിലൊക്കെ ഉണ്ടെന്നുണ്ട്, പക്ഷെ എനിക്ക് ഭയങ്കര പേടി. പടം റിലീസായിട്ടില്ല, ഞാൻ ഭയങ്കര കഷ്ടപ്പെട്ട് ചെയ്ത പടമാണ്. നിങ്ങൾ സിനിമ കാണണം. പിന്നെ കൂട്ടത്തിൽ ബോൾ തന്നാൽ
ഈ എന്നെ ഒന്ന് നേരത്തെ വിടണം. പത്താം ക്ലാസ്സിൽ ഓൺലൈൻ ക്ലാസ് നടക്കുവാണ്.
ഏ എന്നെ പോലെ പേടി തോണ്ടറല്ലേ.
ആ, അപ്പം നിങ്ങൾ ഭയങ്കര ഇടിക്കാരനാണല്ലോ സിനിമയിൽ.
അത് പിന്നെ മാഫിയ ശശി ചേട്ടനാണ് എല്ലാം ചെയ്യാറ്, ഞാൻ കൂടെ ജസ്റ്റ് ഒരു ബലത്തിന്. ഓക്കെ മോനെ, പറഞ്ഞതുപോലെ ആ ബോൾ എടുത്തോണ്ടാടാ. കുട്ടാ ഹാപ്പി അല്ലേ? ഓക്കെ, പോയിക്കോ പോയിക്കോ. വേഗം പോടാ, പോവാ പോവാ. ചേട്ടാ സിനിമ കാണാൻ മറക്കല്ലേ. ബൈ. ആ ആ വാ വാ വാ. അതെ, ഇനിയിങ്ങനെ ക്രിക്കറ്റ് കളിച്ച് നടക്കാൻ പറ്റില്ല കേട്ടോ.
ഉണ്ണിയേട്ടൻ്റെ ഈ മാസം കാണുമ്പോൾ മല്ലു സിംഗ് ഓർമ്മ വരുന്നത്. അതിനകത്ത് എക്സ്പീരിയൻസ് ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
മല്ലു സിംഗ് മല്ലു സിംഗ് നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. ഞാൻ ആദ്യമായിട്ട് പഞ്ചാബ് പോയിട്ടുണ്ട്. നിങ്ങൾ?
ഇല്ലല്ലേ?
ആ, ഞാൻ പോയത് ഈ മല്ലു സിംഗിൻ്റെ ഷൂട്ടിങ്ങിനാണ്. പിന്നെ മല്ലു സിംഗ് സിനിമയൊക്കെ കണ്ടിട്ടാണ് നിങ്ങൾക്ക് എന്നോട് ഇഷ്ടം അല്ലേ?
അതെ അതെ.
അതെ. എടാ നിങ്ങളൊക്കെ പാട്ട് പാടുന്ന ആൾക്കാരല്ലേ? അപ്പോൾ പിന്നെ മല്ലു സിംഗിലൊരു പാട്ട് പാടാൻ പറ്റുമോ?
ഇല്ല,
പാട്ട് പാടാൻ പറ്റില്ലെന്ന് പറഞ്ഞാ?
അല്ലല്ല, പാടുന്ന പാട്ട് പാടാതെ പറ്റില്ലല്ലോ.
ആ പാടിക്കോ പാടിക്കോ.
കാക്ക മലയിലെ കാക്ക മരത്തിലെ കാട്ടിപ്പൊഞ്ചലോ പെണ്ണേ നീ, കണ്ണേ താമരേ കാതിൽ തേന്മഴേ കണ്ടം പൂട്ടടി പൂഞ്ചോലേ, പാടം പൂത്തതെറിഞ്ഞോടും പൂവരമ്പിൽ വാടി കന്നി മടന്തേ, നാടൻ കാറ്റ് കിതച്ചോടും നാട്ടിരമ്പിൽ കൂടാൻ വാടി കനിന്തേ, താതനം താനന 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 താനനന്തോ താനന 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 താനനന്തോ.
കൊള്ളാം കൊള്ളാം കൊള്ളാം, അടിപൊളി അടിപൊളി. അതെ, പിന്നെ വേറെ കാര്യം, ഇനി ഇങ്ങനെ കളിച്ച് നടന്നാൽ ശരിയാവില്ല.
അല്ല, കളിച്ച് നടക്കാതിരിക്കാൻ നമുക്ക് കല്യാണ പ്രായം കഴിഞ്ഞിട്ടില്ലല്ലോ.
ഏ അല്ലടാ, ഇപ്പൊ വിഷു ഒക്കെ അല്ലേ, നമുക്ക് കാര്യങ്ങളൊക്കെ ഒരുക്കണ്ടേ അല്ലേ? അപ്പൊ നിങ്ങൾ എൻ്റെ കൂടെ കൂടുവോ? എന്നാ പിന്നെ നമുക്ക് കണിക്കൊന്ന് പറിക്കാൻ പോവാം. Okay ready. Hi.
എനിക്ക് ഈ കണിക്കൊന്നപ്പൂ കാണുമ്പോ ഒരു പാട്ട് ഓർമ്മ വരുന്നു.
ആ എന്നാ ഒരു പാട്ട് പാടിക്കോ. വാ.
പാടാ.
പിന്നെ ആരൊക്കെ ഉണ്ട്?
എല്ലാരും
ആ നിങ്ങളെല്ലാരും പാട്ടുകാരാണല്ലോ. Okay ready. ഞാനിങ്ങനെ
Three, start.
ചെത്തി മന്ദാരം തുളസി പിച്ചകമാലകൾ ചാർത്തി ഗുരുവായൂരപ്പ നിന്നെ കണി കാണണം. ചെത്തി മന്ദാരം തുളസി പിച്ചകമാലകൾ ചാർത്തി ഗുരുവായൂരപ്പ നിന്നെ കണി കാണണം. മയിൽ പീലി ചൂടിക്കൊണ്ടും മഞ്ഞത്തൂകിൽ ചുറ്റിക്കൊണ്ടും മണിക്കുഴലൂതിക്കൊണ്ടും കണി കാണേണം. മയിൽ പീലി ചൂടിക്കൊണ്ടും മഞ്ഞത്തൂകിൽ ചുറ്റിക്കൊണ്ടും മണിക്കുഴലൂതിക്കൊണ്ടും കണി കാണേണം. ചെത്തി മന്ദാരം തുളസി പിച്ചകമാലകൾ ചാർത്തി ഗുരുവായൂരപ്പ നിന്നെ കണി കാണേണം.
ഓ അടിപൊളി അടിപൊളി, സൂപ്പറായിട്ട്.
Thank you. ഉണ്ണിയൊക്കെ എപ്പോഴും ടോപ്പ് സിംഗർ കാണാറുണ്ടോ?
പിന്നെ ഞാൻ എപ്പോഴും കാണാറുണ്ട്.
പക്ഷെ അതിന് ടോപ്പ് സിംഗർ എന്നും വരാറില്ലല്ലോ, ചുമ്മാ സോ.
അങ്ങനെയല്ല, ഞാൻ ഓൺലൈനിൽ എപ്പോഴും കാണാറുണ്ട്.
അല്ലെങ്കിൽ നമുക്ക് വേണ്ടിയിട്ട് ഒരു പാട്ട് പാടിത്തരുമോ?
ഞാനോ?
രണ്ട്
ആ ശരി, നിങ്ങളെല്ലാവരും എനിക്ക് വേണ്ടി ഒരു പാട്ട് പാടിയല്ലോ. അപ്പോൾ എനിക്കിഷ്ടമുള്ള പാട്ട് വിഷു ഒക്കെ അല്ലേ, ഒരു പാട്ട് പാട്ടെ. രാധതൻ പ്രേമത്തോടാണോ കൃഷ്ണ ഞാൻ പാടും ഗീതത്തോടാണോ, രാധതൻ പ്രേമത്തോടാണോ കൃഷ്ണ ഞാൻ പാടും ഗീതത്തോടാണോ, പറയൂ നിനക്കേറ്റവും ഇഷ്ടം, പക്ഷേ പകൽ പോലെ ഉത്തരം സ്പഷ്ടം. രാധതൻ പ്രേമത്തോടാണോ കൃഷ്ണ ഞാൻ പാടും ഗീതത്തോടാ. കൈയടിച്ചോ കൈയടിച്ചോ. Thank you thank you thank you thank you. അപ്പൊ സംസാരിച്ച് നിൽക്കണ്ട, നമുക്ക് എനിക്കൊന്ന് പറയാം അല്ലേ? ഞാൻ പറഞ്ഞാ ഓക്കെ ഓക്കെ.
അത്
ഇതാ ഇതാ അതാ അല്ല അതാ ഇതാ ഇതാ.
ആ അതെ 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 ആ അതേ അതെ അതെ നേരെ ദേ അത്.
മേടപ്പൊന്നണിയും കൊന്ന പൂക്കണിയായി പീലിക്കാവുകളിൽ താല പൂപ്പൊലിയായി.
മേടപ്പൊന്നണിയും കൊന്ന പൂക്കണിയായി പീലിക്കാവുകളിൽ താല പൂപ്പൊലിയായി.
തങ്കത്തേരിലേറും കുളിരന്തി താരകങ്ങൾ വരവർണ്ണ ദീപരാജിയായി.
മേടപ്പൊന്നണിയും കൊന്ന പൂക്കണിയായി
പീലിക്കാവുകളിൽ താല പൂപ്പൊലിയായി.
ഹാപ്പി വിഷു.
ആ ഹാപ്പി വിഷു.
ആ എന്താ പരിപാടി?
ഞാൻ ടച്ചീസ് പറിക്കാൻ വേണ്ടി വന്നതല്ലേ.
ചേട്ടൻ കുടിച്ചിട്ടുണ്ടല്ലേ?
വിഷുവൊക്കെ അല്ലേ, ഒന്ന് ആഘോഷിക്കാന്ന് വിചാരിച്ചു.
എന്നാലും മോശമായിട്ടാ ഈ പബ്ലിക് പ്ലേസിൽ ഇങ്ങനെ കള്ള് കുടിക്കാന്നൊക്കെ പറഞ്ഞാൽ അത്.
അതിനിത് പബ്ലിക് പ്ലേസ് ആണെന്ന് ആര് പറഞ്ഞു? This is my property man.
ആ എന്നാലേ കുട്ടികളൊക്കെ പോകുന്ന വഴിയല്ലേ, കണ്ടു കഴിഞ്ഞാൽ പേടിച്ചു പോയില്ലേ?
ഇതാ ടോപ്പ് സിംഗറിലെ പിള്ളേരല്ലേ, ഇതുങ്ങൾക്കാണോ പേടിയിട്ടുണ്ടെന്ന് പറഞ്ഞു. ദൈവമേ, ഇതിങ്ങനെ ജഡ്ജസിനോട് പറയുന്നത് കേട്ടാൽ നമ്മൾ പേടിച്ചു പോകും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പൊ ഹാപ്പി വിഷു. അടിപൊളി.
ഉണ്ണേട്ടാ, ഈ അങ്കിള് നന്നായിട്ട് പാടുന്നുണ്ടല്ലോ.
പാടുന്നുണ്ട് പാടുന്നുണ്ട്.
അങ്കിളിന്റെ സംഗീതമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ?
എൻ്റെ പൊന്നുമോനെ, ബന്ധമുണ്ടോന്നോ? അങ്കിൾ ഈ തലേദിവസം പൂസായിട്ട് വീട്ടിൽ വന്ന് കിടന്ന് ഉറങ്ങത്തില്ലേ? എന്നിട്ട് രാവിലെ കണ്ണ് തുറക്കുന്ന സമയത്ത് അങ്കിളിൻ്റെ ഭാര്യ ഒരു പ്രത്യേക രീതിയിലുള്ള സംഗീതം തുടങ്ങും. എൻ്റെ പൊന്നോ, നമ്മൾ ലയിച്ചില്ലാണ്ടായി പോകും.
ചേച്ചി അങ്ങനെ പറയാതിരിക്കും, വീട്ടിലെ കാര്യങ്ങളൊക്കെ നടക്കണ്ടേ?
പിന്നല്ലേ ഞാൻ അവളെ തൊഴിലുറപ്പിന് വിടുന്നത്. അവൾ തൊഴിലുറപ്പിന് പോകുമ്പോൾ ഞാൻ തൊഴിലുറപ്പി നടക്കുന്നു. അതാണ് അതിൻ്റെ രീതി.
ആ ആയിക്കോട്ടെ. അതെ അതെ, ഇവിടെ സംസാരിച്ച് നിൽക്കാൻ പറ്റില്ല, നമുക്ക് സാധനങ്ങളൊക്കെ കളക്ട് ചെയ്യണ്ടേ?
പിന്നെ സാധനങ്ങൾ ചെയ്യണം.
നമുക്ക് പോവാം, നമുക്ക് പോവാം.
ആ നമുക്ക് പോവാം.
ചേട്ടൻ ഉദ്ദേശിക്കുന്ന സാധനമല്ല, നമ്മൾ ഈ കണിക്കുള്ള സാധനങ്ങളാണ്.
അപ്പൊ ഞാൻ ഉദ്ദേശിച്ച സാധനമല്ല.
അല്ല, ചേട്ടൻ ഉദ്ദേശിക്കുന്ന നമ്മൾ വിഷു അല്ലേ, അപ്പൊ അതിന് വേണ്ടിയുള്ള.
അല്ല, എന്നാലും കുഴപ്പമില്ല, വിഷു വിത്ത് സെലിബ്രിറ്റി. നമുക്ക് പോവാം. കുക്കു കുക്കു താത്താ കടവട്ടി കുക്കു കുക്കു കമ്പിൽ ബുദ്ധി തങ്കച്ചി അല്ല മലർക്കൊടി എങ്കനമ്മേ മുത്തര മുത്തര സന്തനമേ അല്ല മലർക്കൊടി എങ്കനമ്മേ മുത്തര മുത്തര സങ്കരമേ അല്ല മലർക്കൊടി.
കശുവ.
ആവശ്യം
എന്തിന്?
വാറ്റ.
ശ്ശേ, ഈ ചേട്ടനെ കൊണ്ട് തോറ്റു. എന്താ ചെയ്യാ?
ചാടി കിടക്കാൻ പോവാ.
ചാടി കിടക്കും, ചാടി.
ചേട്ടാ ചോദിക്കണ്ടേ?
ആരോട്?
കണ്ടോ, ചാടി കിടക്കും മോനെ.
ഞാനെല്ലാം ശരിയാക്കി തരാം. മാറി മാറി കുട്ടാ, മാറി മാറി.
അതൊക്കെ ഇപ്പൊ കണ്ണോളം ചാടുന്നത്.
കശുമാങ്ങയുണ്ട്.
മാങ്ങ പറിക്കാം. നമ്മൾ ആരോടും ചോദിക്കേണ്ട ആവശ്യമില്ല, നമ്മൾ ഭൂമിയുടെ അവകാശികളാണ്. നമുക്ക് എവിടെ നിന്ന് വേണം പറയും. ആ അടിപൊളി. ആദ്യം എന്നിട്ട് നമ്മൾ എന്നാ ചെയ്യും? നമ്മൾ മര്യാദക്ക് ഗേറ്റ് തുറന്നകത്ത് കിടക്കും.
ആ നോക്കാം. വാ വാ വാ.
Come on.
ആ ബെസ്റ്റ്. ആ ഇതിലിപ്പോ കയറിയേ പറ്റൂ അല്ലേ?
ആ അങ്ങനെ
ഇതാർക്ക് വേണം?
ഞാൻ എനിക്ക് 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 എനിക്ക്
തരാം, പക്ഷെ ഒരു പാട്ട് പാടണം.
ഞാൻ പാട്ട് പാടാം, ഞാൻ പാടാം.
ഏ ഏത് പാട്ട് പാടും?
അരികിൽ പതിയെ,
ആ അടിപൊളി, പാടിക്കോ പാടിക്കോ, പാടിയിട്ട് തരാം.
അടിപൊളിയായിട്ടൊന്ന് പാടി.
അരികിൽ പതിയെ നെഞ്ചിൽ ആരോ മൂളും രാഗം, മിഴികൾ മൊഴിയും മധുരം കിനിയും നീ എന്നിൽ ഈണം. മഴയേ ഇളവയിലേ എൻ കനവിൽ അവളറിയാതെ തളിരണിയും പുലരികളിൽ മഞ്ഞിൻ തൂവൽ വീശി മെല്ലെ.
അടിപൊളി, കൊടുക്കാം, പിടിച്ചോ പിടിച്ചോ. അടിപൊളി, സെറ്റ് സെറ്റ് സെറ്റ്.
ഒരു കയ്യിൽ കൊടുത്ത്
കൈയടി കൊടുത്തേ. എനിക്ക് കൈ അടിക്കാൻ പറ്റില്ല, ഞാൻ താഴെ വരും. എടാ ശ്രീഹരി, അയ്യോ എടാ പോലെ,
ആരാ അവിടെ? ആരാ അവിടെ?
ഞങ്ങളൊരു സെലിബ്രിറ്റി ആണ്, മുകളിലൊരു
എടാ എടാ അക്ഷിത ശ്രീഹരി, എടാ ഓ അയ്യോ അവണി പോലടാ.
ആരാടാ?
ഞാൻ മുകുന്ദൻ, മുകുന്ദൻ, ഞാൻ ഉണ്ണി മുകുന്ദൻ.
ഏ ഏത് ഞാന്? ഏത് മൂന്തൻ? ഉണ്ണി മൂന്തനാ? എന്തിനാ മരത്തെ കയറി നീ?
അതെ ഞാൻ, അയ്യോ ഇറങ്ങ ഇറങ്ങ.
ഇറങ്ങ ഇറങ്ങടാ.
ഞാനേ ഫ്ലവേഴ്സ് ടിവിയുടെ പ്രോഗ്രാമിന് വേണ്ടി വന്നാ അവിടെ. വിഷു അല്ല, ഹാപ്പി വിഷു.
എന്ത് വിഷു പറയാ? എടാ ഞാൻ എറിഞ്ഞ് താഴെ ഇടണോ അതോ തന്നെ ഇറങ്ങുന്നോ?
അല്ല ഇറങ്ങാൻ നോക്കുന്നു.
ആവശ്യം നേരത്തെ നോക്കിക്കഴിഞ്ഞാ ഒരു
അയ്യോ ചേച്ചി കാല് പിടിക്കില്ല ചേച്ചി, അയ്യോ ഇറങ്ങ, അടിക്കരുത് അടിക്കരുത്.
ഞാൻ ഇറങ്ങാ. ഞാൻ കുത്തി താഴെ ഇടണോ നീ ഇറങ്ങുന്നോ? ഇറങ്ങാ ഇറങ്ങടാ. ആ ആ ഇറങ്ങാ.
ഞാൻ ഞാൻ ഇറങ്ങാ.
ആരോട് ചോദിച്ചാ നീ പറമ്പിനകത്ത് കയറുക?
ആ ചേട്ടൻ, ചേട്ടാ വാടാ, ആ കള്ളുകൂടിയാണ്, ആ കള്ളുകൂടിയൻ ചേട്ടൻ.
കാലത്തെ ഇറങ്ങി വന്നേക്കാ കൊറേ പിള്ളേരും പെറുങ്ങണിയായിട്ട്.
ആ
ഉണ്ണിമുകുന്ദൻ മനസ്സിലായില്ലേ?
എന്ത് ഇല്ല, ദേ മല്ലൂനെ സിംഗിനെ കൊണ്ട് ഇറങ്ങിക്കോ നീ, അല്ലെ ഇപ്പൊ മേടിക്കണ്ട.
മല്ലു സിംഗ്
പിന്നെ കണ്ടിട്ടൊരു നല്ല കുടുംബത്തിൽ പറഞ്ഞാണെന്ന് തോന്നുന്നു.
ആണ് ആണ്.
ആഹാ, എന്നിട്ടാണോ ഈ പരിപാടിക്ക് നിൽക്കുന്നേ?
അല്ല ഞങ്ങള് അടുത്തന്നെ നമ്മള് കുറച്ച് കണിക്കൊന്ന് പറിച്ചു, പിന്നെ ഇത് പറിക്കണം, പിന്നെ കുറച്ച് മാങ്ങയുണ്ട്, അതും കൂടി പറിച്ചിട്ട് പോവാം.
ഇറങ്ങിക്കോ വേഗം താഴെ. ആ എടാ അത് ചോദിച്ചേച്ച് പറിക്കണോടാ.
ആ ചോദിച്ചു, ഞാൻ ഈ ചേട്ടനോട് ചോദിച്ചു, ചേട്ടാ പറ പറ ചേട്ടാ.
ചോദിക്കായിരുന്നു, ചോദിക്കാൻ പറ്റില്ല. പക്ഷെ ചോദിക്കാം, ഇനി ചോദിക്കാം, എപ്പോഴാ ചോദിക്കുന്നത്?
ഏ
ചോദിക്കാം, പോട്ടെ.
ആ ഇറങ്ങ ഇറങ്ങ.
എന്റെ അമ്മേ, എന്തോന്ന് ഈ ബഹളം വെക്കണേ?
എങ്ങനെയാ പറയാതിരിക്കുന്നേ? പറയാനുള്ളത് ആരുടെ മുഖത്ത് നോക്കി ഞാൻ പറയും. ആ
അമ്മയുടെ ഈ പറച്ചിൽ നമ്മൾ എത്രാമത്തെ വീടാ പറയുന്നറിയോ?
ആ ദേ നോക്ക, ഒരുത്തൻ ഒരു സിനിമാ നടനാന്ന് പറഞ്ഞ ഒരുത്തൻ വന്ന് കയറിയിരിക്കുന്നു മരത്തിന്റെ മുകളില്.
ഏത് സിനിമ നടൻ?
ആ ചുണ്ണി മുഖം തന്നെ ഏതാണ്ട് പറയുന്നുണ്ട്.
ഉണ്ണി
അമ്മ ഉണ്ണിമുകുന്ദൻ.
കണ്ണിൽ മിന്നും മന്ദാരം മെല്ലെ മെല്ലെ കൈനീട്ടും മായാമഞ്ഞിൻ താഴ്വാരം. പെയ്യുന്നേതോ വെൺമേഘം പൊന്നും പൂവും മാവോളം തോരാതുള്ളിൽ തേനലയായി. നീലവയിൽ താളമിടും നാടമിഴി കണ്ണാടിയിൽ നൂറു നിറം തേടി വരും താഴെ മനസ്സിൻ വാടിയിൽ.
പോയി ഇങ്ങോട്ട് മാറി നീ. നിനക്കെന്താണ് വേണ്ടേ?
വിഷുവിനുള്ള പരിപാടിയായിരുന്നു അത്.
ആ കിട്ടിയില്ല അല്ല?
കിട്ടി. ആ കിട്ടി കിട്ടി.
ആ മക്കളെ, നിങ്ങളുടെ പാട്ടൊക്കെ നന്നായിട്ടുണ്ട് കേട്ടോ, നന്നായിട്ട് പാടുന്നുണ്ട് എല്ലാരും. ആ നിന്റെ സിനിമയും കൊള്ളാം.
എൻ്റെ പേര് സ്നേഹ എന്നാട്ടോ.
ഹായ് സ്നേഹ.
ഹായ്.
അതെ, പേര് പറയുന്നൊക്കെ കൊള്ളാം, പക്ഷെങ്കിൽ വാട്സാപ്പ് നമ്പർ മാത്രമേ കൊടുക്കില്ല.
കാന്താരി.
എന്നാ ശരി, നമുക്ക് പോവാല്ലേ? Okay aunty, bye Sneha. Okay Sneha, bye, tata.
അമ്മ, ഉണ്ണി പോയി.
ഉം ഇപ്പൊ അച്ഛൻ വരും, കേറി പൊടിയാത്ത. നല്ലൊരു വിഷുവായിട്ട് കാലത്തെ ഒച്ച എടുപ്പിച്ച്.
നടന്നോ?
അപ്പൊ വിഷു എങ്ങനെ ഉണ്ടായിരുന്നു? കൊള്ളായിരുന്നോ?
ആ നിന്ന് കൊള്ളുമായിരുന്നു. നിങ്ങൾ ഒറ്റ ഒരുത്തനെ കാരണം.
ഞാനെന്നാ ചെയ്ത്?
നിങ്ങൾ പോയേ. ആ പോ പോ. പിന്നെ നല്ലൊരു വിഷു ആയതുകൊണ്ട് നമുക്ക് നല്ലൊരു കൈനീട്ടം കൊടുക്കാം. അപ്പോൾ നമ്മൾ കൈനീട്ടം കൊടുക്കാൻ പോവുകയാണ്. പോവാം, ഫോളോ മീ. അപ്പോഴേ നമ്മളിപ്പോൾ എവിടെയാണെന്നറിയോ? തൃപ്പൂണിത്തുറയിൽ ശ്രീ പൂർണ്ണ ത്രേസ്യ വൃദ്ധാസനത്തിൽ. അപ്പോൾ നമ്മൾ നമ്മുടെ കൈനീട്ടം ഇവിടുത്തെ അമ്മമാർക്കാണ് കൊടുക്കാൻ പോകുന്നത്. ഓക്കെ, കൈനീട്ടം മാത്രമല്ല, വേറെ എന്ത് കൊടുക്കും? പാട്ട്. ഓക്കെ, അമ്മ ഇപ്പോൾ വിഷുവൊക്കെ ആയതുകൊണ്ടേ ഞങ്ങൾ വിചാരിച്ചു നിങ്ങളെല്ലാവരും ഒന്ന് വന്ന് കാണാമെന്ന് വിചാരിച്ചു. ഞങ്ങളെല്ലാവരും രാവിലെ തൊട്ട് കുറച്ചും കളിയും ചിരിയൊക്കെ ആയിട്ട് നടക്കായിരുന്നു. അപ്പോൾ വന്ന് കാണാമെന്ന് വിചാരിച്ചു, സന്തോഷമാണെന്ന് വിചാരിക്കുന്നു. പിന്നെ ഞങ്ങളെല്ലാവരും അത്യാവശ്യം പാട്ടൊക്കെ പാടും. ഇവിടെയും ആരൊക്കെയോ പാട്ട് പാടാൻ താല്പര്യമുണ്ടെന്നൊക്കെ ഞങ്ങൾ കേട്ടു. ആരാണ് പാട്ട് പാടുന്നത്? അറിയോ?
തങ്ക മനസ്സ് അമ്മ മനസ്സ് മുറ്റത്തെ തുളസി പോലെ ഈ തിരുമുന്നിൽ വന്നു നിന്നാൽ ഞാൻ അമ്പാടി പൈക്കിടാവ്.
എനിക്ക് എനിക്ക് പേഴ്സണലി ഭയങ്കര സന്തോഷമുണ്ട് ഇങ്ങനെ എല്ലാവരും കാണാൻ പറ്റിയതിലും. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇവിടെ നടുക്ക് ഇരുന്നിട്ട് ഈ വിഷു ഒന്ന് അടിച്ചു പൊളിച്ച് അവസാനിപ്പിക്കാം. അപ്പോൾ അടിച്ചു പൊളിക്കാൻ ശ്രീഹരി ഒരു പാട്ട് പാടറ.
ആ കാടുമലകളും കൂടി പിണയുന്ന, കാടുമലകളും കൂടി പിണയുന്ന നാടാണ് നമ്മണ്ട പാലക്കാട്. കാടുമലകളും കൂടി പിണയുന്ന, കാടുമലകളും കൂടി പിണയുന്ന നാടാണ് നമ്മണ്ട പാലക്കാട്. തോടും പുഴകളും പാടങ്ങളുണ്ടല്ലോ, തോടും പുഴകളും പാടങ്ങളുണ്ടല്ലോ, കാവും കുളങ്ങളും ഏറെയുണ്ട്. തോടും പുഴകളും പാടങ്ങളുണ്ടല്ലോ, തോടും പുഴകളും പാടങ്ങളുണ്ടല്ലോ, കാവും കുളങ്ങളും ഏറെയുണ്ട്.
അടിപൊളി അടിപൊളി അടിപൊളി. അപ്പോൾ എൻ്റെയും ടോപ്പ് സിംഗേഴ്സിലെ നമ്മുടെ പിള്ളേരുടെയും എൻ്റെ അമ്മമാരുടെയും വക എല്ലാവർക്കും പറഞ്ഞേ ഹാപ്പി വിഷു.